ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ജാനകിയും അബിയും ചെന്ന് പെട്ടിരിക്കുന്നത്. അതിന്റെ മൂല കാരണം ആരാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അളകാപുരിയെ തന്നെ തകർക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന അപർണയും നമ്മുടെ പടന്നലത്ത് വിശ്വനാഥൻ തമ്പി, അവർ കാരണം ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ജാനകിയും അബിയും കടന്നു പോകുന്നത്. എന്നാൽ ഒരാളെ എപ്പോഴും കുറ്റപ്പെടുത്താനും എപ്പോഴും ചവിട്ടി താഴ്ത്താനായിട്ടും ഒരിക്കലും പറ്റത്തില്ല. അവരൊന്ന് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പോൾ അബിയാണെങ്കിലും ജാനകി ആണെങ്കിലും ഒന്ന് രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ശക്തിക്കും അവരെ തോൽപ്പിക്കാനായിട്ട് പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇവിടെ നമ്മുടെ അപർണയ്ക്കും തമ്പിക്കും ഒരിക്കലും അവരെ തൊടാൻ പോലും പറ്റത്തില്ല. എന്നാൽ അങ്ങനെ നടക്കാതെ അബിക്ക് തന്റെ കുടുംബം വേണം എന്നുള്ള ഒരു നിലപാടിൽ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് അപർണയും തമ്പിയും ഇപ്പോൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എപ്പോഴും ഒരാളെ തോൽപ്പിക്കാം അല്ലെങ്കിൽ എപ്പോഴും ഒരാളെ അടിച്ച് താഴ്ത്തി നിർത്താം എന്നൊന്നും വിചാരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു തിരിച്ചടിയാണ് തമ്പിക്കും അപർണയ്ക്കും കിട്ടാൻ പോകുന്നത്. അതൊരു തിരിച്ചടി എന്ന് പറയാൻ പറ്റത്തില്ല, മുട്ടൻ പണി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക, എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് സൂര്യയും അബിയും കടന്നു പോകുന്നത്. ഈ സത്യങ്ങൾ എങ്ങനെ പുറത്തായി? അവിടെ വക്കീലിനും തനിക്കും പിന്നെ ഡേവിഡിനും അബിക്കും മാത്രം അറിയാവുന്നുള്ള ഒരു രഹസ്യമായിരുന്നു. പിന്നെ കുറച്ചു പേർക്ക് മാത്രമേ അറിയായിരുന്നുള്ളൂ അബിയുടെ ജന്മരഹസ്യം. പിന്നെ പ്രത്യേകിച്ച് എനിക്കും ഡേവിഡിനും വക്കീലിനും മാത്രമേ അറിയാവൂ മൂന്നാറിലുള്ള എസ്റ്റേറ്റിന്റെ കാര്യം. അതെങ്ങനെ അപർണ അറിഞ്ഞു? അപർണയും തമ്പിയും അതെങ്ങനെ അറിഞ്ഞു? ഇപ്പൊ അപർണയോട് പറഞ്ഞത് തമ്പി തന്നെയാണ്. പക്ഷെ തമ്പി എങ്ങനെ അറിഞ്ഞു? ആ ഒരു മുദ്രപത്രത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് സഹിതമാണ് അപർണ എല്ലാവരെയും കാണിച്ചത്. അതെങ്ങനെ അപർണ അറിഞ്ഞു എന്നാണ് സൂര്യയ്ക്ക് അറിയാത്തത്. അത് മാത്രമല്ല അബിയെ കുറിച്ചുള്ള രഹസ്യവും കൂടി എങ്ങനെ പുറത്തായി, അതിന്റെ ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. അവസാനം സൂര്യ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം വക്കീല് ചെയ്തു തന്നാൽ മതി. ഒന്ന്, അബിയെ കുറിച്ചുള്ള രഹസ്യങ്ങളെ എങ്ങനെ തമ്പി അറിഞ്ഞു. രണ്ട്, ഈ മൂന്നാറിലുള്ള എസ്റ്റേറ്റിന്റെ കാര്യം ആരാണ് സത്യങ്ങൾ പുറത്തുവിട്ടത്, എങ്ങനെയാണ് തമ്പി ആ രഹസ്യങ്ങളും കണ്ടുപിടിച്ചത്. ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്ക് കണ്ടുപിടിച്ച് തരണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം വക്കീല് പുറത്തോട്ട് പോയി. കാറിലോട്ട് കയറുന്ന സമയത്താണ് പുറകിൽ നിന്ന് ഒരു വിളി കേട്ടത്. നോക്കുമ്പോൾ അപർണയാണ്. പക്ഷെ ഇതാണ് അപർണ എന്ന് വക്കീലിന് അറിയത്തില്ലായിരുന്നു. വക്കീൽ വന്നു. അപ്പോൾ വക്കീലിനോട് അപർണ ചോദിക്കുന്നുണ്ട്, വന്നത് എന്തിനാണ് എന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം, അപ്പൊ ഇതാരാണ് എനിക്ക് മനസ്സിലായില്ല, അപ്പോൾ നിങ്ങളുടെ പേരെന്താണ്? അപ്പോൾ ഞാൻ സക്കീർ ഹുസൈൻ, ഇവിടുത്തെ അഡ്വക്കേറ്റ് ആണ്, ലീഗൽ അഡ്വക്കേറ്റ് ആണെന്ന് പറയുമ്പോൾ ഞാൻ അപർണ, പടന്നലത്ത് വിശ്വനാഥൻ തമ്പിയുടെ മകൾ. അത് പറഞ്ഞപ്പോൾ ഇവിടെ സക്കീർ ഹുസൈന് മനസ്സിലായി ഇവരാണ് സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നതെന്ന് മനസ്സിലായി. എന്നാൽ അപർണയുടെ സംസാരത്തിൽ ചെറിയൊരു പരിഹാസ സംസാരമായിരുന്നു. സത്യങ്ങൾ ഒരിക്കലും മൂടി വെക്കാൻ പറ്റത്തില്ല, അത് ഒരു നാളും നിങ്ങളുടെ മനസ്സിൽ നിൽക്കത്തില്ല, ഈ അളകാപുരിയെ തന്നെ തകർക്കുന്ന രീതിയിൽ ഞങ്ങളത് പുറത്തു കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വിജയ ആഘോഷവും പിന്നെ അതിന്റെ കൂടെ തന്നെ സൂര്യയും അഭിയെയും തന്നെയും പരിഹസിക്കുന്ന രീതിയിലുള്ള സംസാരവുമാണെന്ന് സക്കീർ ഹുസൈന് മനസ്സിലായി. ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സക്കീർ അങ്ങ് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവിടെ വേറെ ഒരു വലിയൊരു പ്രശ്നമാണ് അജയ് നേരിടുന്നത്. അജയ് ഹണി റോസ് വിളിച്ചു. എന്നിട്ട് തനിക്ക് കാണണമെന്ന് പറയുമ്പോൾ ഒരു വട്ടം ഹണി വന്ന ആ മണ്ഡപത്തിൽ വന്ന് കണ്ടതിന്റെ പ്രശ്നങ്ങളാണ് ഞാൻ ആ സമയത്ത് അനുഭവിച്ചത്. ഇനി എന്തായാലും എനിക്കത് പറ്റത്തില്ല, എനിക്കിനി ഇനി ഒരു പ്രശ്നവും കൂടി നേരിടാനായിട്ട് പറ്റത്തില്ലെന്നും ഹണി അതുകൊണ്ട് വരരുത്, എനിക്ക് നമുക്ക് കാണാം, പക്ഷെ ഒരു അവസരം വരുമ്പോൾ ഞാൻ പറയുന്ന സ്ഥലത്ത് ഒരു ദിവസം ഞാൻ വന്ന് കാണാം, ഇപ്പോൾ ഹണി ദേവി ഇത് ഇങ്ങോട്ട് വരരുത്, കുടുംബം തകർക്കരുത് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് കോൾ കട്ട് ചെയ്തു. പക്ഷെ ശരണും ആ സമയത്തുണ്ടായിരുന്നു. അപ്പൊ ശരണിന് എങ്ങനെയെങ്കിലും താനും ഹണിയും തമ്മിൽ ഒരു ബന്ധവുമില്ല, അജയും ഹണിയും തമ്മിലാണ് ബന്ധമെന്നും അജയ് മുഖം മൂടിയിട്ട് നടക്കുന്നതാണ്, എന്നെ കരുവാക്കിക്കൊണ്ട് അജയ് കളിക്കുന്നതാണ്, ഈ ഒരു സത്യം അമൃതയെ അറിയിക്കണം. എന്നാലേ അമൃതയെ ഈ ഡിവോഴ്സ് കേസിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് ശരണിന് സാധിക്കത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഹണിയോട് സംസാരിച്ചു. അപ്പൊ ഹണിയോട് പറയുവാണ്, അജയ് ഇരട്ട മുഖം മൂടിയിട്ട് നടക്കുന്ന ആളാണ്, അപ്പോൾ ഒരിക്കലും അവനെ പിടികൂടാമെന്ന് വിചാരിക്കണ്ട എന്നൊക്കെ പറയുമ്പോഴും ഹണി പറഞ്ഞ കാര്യം അജയെ വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അജയെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ കുറച്ച് പൈസ ഇറക്കി നമ്മൾ തമ്മിലുള്ള ഒരു ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു, അത് പകുതി വരെ എത്തി നിൽക്കുവാണ്, എനിക്കിനി അതിൽ നിന്നും പിന്തിരിയാനായിട്ട് പറ്റത്തില്ല, അങ്ങനെ പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നഷ്ടം ഞാൻ അനുഭവിക്കേണ്ടി വരും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ അജയെ തിരിച്ചു കൊണ്ടുവന്നിരിക്കും, ഞാൻ ഈ ഒരു ബിസിനസ്സിൽ മുടക്കേണ്ടതെല്ലാം ഞാൻ അജയെ കൊണ്ട് മുടക്കിയിരിക്കും എന്നൊക്കെ ഹണി ഒരു വെല്ലുവിളിച്ചിട്ടുണ്ട്. ഹണി വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടത്താതെ എന്തായാലും ഹണി പോകത്തില്ല, അത് ഉറപ്പാണ്. ആ ഒരു സംഭവങ്ങൾ നടക്കുവാണ്. ഇതിന്റെ ഇടയിലാണ് വിശ്വനാഥൻ തമ്പി സക്കീർ ഹുസൈനെ കാണാനായിട്ട് വന്നത്. കണ്ടു. എന്നിട്ട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഈ ഒരു രഹസ്യത്തെ പറ്റിയും പിന്നെ ഇനിയും എന്തെങ്കിലും സൂര്യയെ ചുറ്റിപ്പറ്റിയ രഹസ്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. എന്നാൽ അതൊന്നും പറയാനായിട്ട് സക്കീർ ഹുസൈൻ തയ്യാറായില്ല. അപ്പോ ഈ ഒരു രഹസ്യം, അതായത് മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ കാര്യവും അബിയുടെ കാര്യങ്ങളും എങ്ങനെ തമ്പി അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അത് പറയാനായിട്ട് തമ്പി തയ്യാറായില്ല. എന്നാൽ ഇനിയും എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടെങ്കിൽ, ഇനിയും എന്തെങ്കിലും സത്യങ്ങൾ സക്കീർ ഹുസൈന്റെ മുന്നിൽ അത് ആ വക്കീലിന്റെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്ക് കണ്ടുപിടിച്ച് തരണം. പ്രത്യേകിച്ച് അബിയുടെ അമ്മ, അതായത് സൂര്യയുടെ ആദ്യത്തെ ഭാര്യയിൽ പിറന്ന മകനാണല്ലോ അബി. അപ്പോൾ അബിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ? മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ആ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് കണ്ടുപിടിച്ച് തരണം, ആ സത്യം എനിക്ക് അറിയണം എന്ന് പറയുമ്പോഴാണ് തമ്പിയോട് സക്കീർ ഹുസൈൻ പറയുന്നത്, ആ സത്യങ്ങൾ പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല, തമ്പിക്ക് വേണമെങ്കിൽ കണ്ടുപിടിക്കാം, പക്ഷേ എൻ്റെ മനസ്സിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്, സൂര്യയെ ചുറ്റിപ്പറ്റിയും തമ്പിയെ ചുറ്റിപ്പറ്റിയൊക്കെയുള്ള രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങൾ ഞാൻ പുറത്താക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തമ്പി നാറും, ആ രീതിയിൽ നാറും എന്നൊക്കെ സക്കീർ ഹുസൈൻ പറഞ്ഞു. എന്നാൽ വക്കീൽ എൻ്റെ കൂടെ നിൽക്കണം, എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ വക്കീലിന് ഗുണങ്ങളെ ഉണ്ടാകും, ദോഷങ്ങൾ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് വക്കീലിനെ കൂടെ നിർത്താനായിട്ട് തമ്പി ശ്രമിച്ചു. പക്ഷേ എന്നെ ആ ഒരു സൂര്യപ്രഭ ഓർഗനൈസേഷന്റെ ലീഗൽ അഡ്വൈസറായിട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യാമെന്ന് സൂര്യ പറഞ്ഞപ്പോൾ പോലും ഞാൻ വേണ്ട എന്നാണ് പറഞ്ഞത്. എനിക്ക് ഈ ജോലി മതി എന്നാണ് പറഞ്ഞത്. വർഷങ്ങൾക്ക് മുന്നേ, അതായത് തമ്പിയും സൂര്യനാരായണൻ സാറും കൂടി കമ്പനി ആകുന്നതിന് മുന്നേ തന്നെ എനിക്ക് തരേണ്ട കാര്യങ്ങളെല്ലാം സൂര്യ ചെയ്തു തന്നിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ എനിക്ക് നന്മ തരുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തായാലും ഒന്നുമില്ല. ഇനി അദ്ദേഹത്തെ സംരക്ഷിക്കുക, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുക, ഇത് മാത്രമേ എനിക്ക് ലക്ഷ്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞൊരു സംസാരം ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ വക്കീൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. തമ്പി ചെയ്തത് ഏറ്റവും വലിയ തെറ്റായിപ്പോയി. ഇപ്പൊ മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ കാര്യം പറഞ്ഞു, അത് കുഴപ്പമില്ല, അത് മക്കളോടും ഭാര്യയോടും സൂര്യ സാറ് പറയാതെ മറച്ചു വെച്ചു, ശരി, അത് കുഴപ്പമില്ല എന്ന് വെക്കാം. പക്ഷേ അബിയുടെ അമ്മ ഒരിക്കലും പ്രഭാവതി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു രഹസ്യം ഒരിക്കലും തമ്പി പറയാൻ പാടില്ലായിരുന്നു. അത് തമ്പിയുടെ നാശം തന്നെ നാശം തുടങ്ങുന്ന ഘട്ടം തന്നെയായിരുന്നു. എന്തായാലും ഒരു പഴഞ്ചൊല്ലുണ്ട്, ഇപ്പൊ നമ്മൾ ഒരു തെറ്റ് ചെയ്ത് നമ്മൾ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവസാനം കറങ്ങിത്തിരിഞ്ഞ് അത് നമ്മുടെ നെഞ്ചത്ത് തന്നെ വന്ന് വീഴുമെന്ന്. അതുപോലെ തന്നെ ഇപ്പൊ തമ്പി തുടങ്ങി വെച്ച പ്രശ്നം അവസാനം തമ്പിയിൽ തന്നെ വന്ന് അവസാനിക്കും. അങ്ങനെ വരാതിരിക്കാനായിട്ട് തമ്പി തന്നെ ശ്രദ്ധിച്ചോ എന്നൊരു സൂചന കൊടുത്തിട്ട് സക്കീർ ഹുസൈൻ പോയി. അപ്പോൾ എന്തായാലും തമ്പിയെ തകർക്കുന്ന ചില രഹസ്യങ്ങളും കൂടി സക്കീർ ഹുസൈൻ അറിയാം. അത് പുറത്താക്കാതെ സൂര്യ പിടിച്ചു നിൽക്കുന്നതാണ്. പക്ഷെ സൂര്യ ഒന്ന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തമ്പിയും മകളും തകരും എന്ന് ഉറപ്പ് തന്നെയാണ്. ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിലും നമ്മുടെ ഹണിയെ കാണാനായിട്ട് അജയ് പോയി. അജയ് കണ്ടു, സംസാരിച്ചു. പക്ഷെ അപ്പോഴും ഹണിയെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ തനിക്കിപ്പോ പറ്റത്തില്ല, താനിപ്പോ വലിയൊരു പ്രശ്നത്തിൽ നിൽക്കുവാണ് എന്നുള്ള രീതിയിലാണ് ഹണിയോട് സംസാരിച്ചത്. അപ്പൊ ഹണിയും തീരുമാനിച്ചു, അജയ്ക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് ഹണിയും തീരുമാനിച്ചു. അതിന്റെ ഇടയിൽ അപർണ അവിടെ ജാനകിയും ലച്ചുവും കൂടി ഒരുമിച്ചിരുന്ന പച്ചക്കറികളെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അപർണ വരികയും എന്നിട്ട് അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ആ ലച്ചുവിനെ അപമാനിക്കുന്ന രീതിയിലും അപർണ സംസാരിച്ചു. എന്നിട്ട് ഇവിടെ സ്വന്തക്കാരാണ്, അല്ലെങ്കിൽ അവിഹിതത്തിൽ പിറന്ന സന്തതികളെല്ലാം വന്ന് ഈ നിൽക്കുവാണ്, അതുകൊണ്ട് അവരെ എല്ലാവരെയും പുറത്താക്കണമെന്ന് മുത്തശ്ശിയോട് പറയണം എന്നൊക്കെയുള്ള രീതിയിൽ അപർണ സംസാരിച്ചു. അപ്പൊ അത് കേട്ടിട്ട് ജാനകിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റിയില്ല. ജാനകി ഉടനെ തന്നെ ദേഷ്യപ്പെട്ടിട്ട് ചോദിച്ചു, നീ എന്ത് ധൈര്യത്തിലാണ് അഭിയേട്ടനെ കുറിച്ചാണ് നീ പറയുന്നത് എങ്കിൽ അഭിയേട്ടൻ അവിഹിത സന്തതിയാണ് എന്ന് നിനക്ക് എന്ത് ഉറപ്പിച്ച് പറയാൻ പറ്റും എന്ന് ചോദിക്കുകയും, എന്നാൽ ഒരിക്കലും പ്രഭാവതി അമ്മയല്ല അഭിയുടെ അമ്മ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇവിടെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അഭിയേട്ടൻ ഒരിക്കലും ഒരു അവിഹിത സന്തതിയുമല്ല. തനിക്ക് അച്ഛനെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച പെൺകുട്ടിയിൽ ജനിച്ച പയ്യനാണ് അഭി. ആ പെൺകുട്ടി പ്രസവത്തോടു കൂടി മരിച്ചതുകൊണ്ട് തന്നെ അഭിയേട്ടൻ ഒറ്റപ്പെടുമെന്ന് അച്ഛൻ അറിയാമായിരുന്നു. അങ്ങനെ തനിക്ക് വന്ന ആലോചനയായിരുന്നു പ്രഭാവതി അമ്മ. അപ്പൊ പ്രഭാവതി അമ്മയോട് വിവാഹത്തിന് മുന്നേ തന്നെ അഭിയെക്കുറിച്ചുള്ള സത്യങ്ങളും താൻ വിവാഹം കഴിച്ച സത്യങ്ങളെല്ലാം അച്ഛൻ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുറന്നു പറഞ്ഞ് അമ്മയുടെ സമ്മതത്തോടുകൂടി അമ്മയുടെ മൂത്ത മകനായിട്ട് അഭിയേട്ടനെ വളർത്താം എന്ന് പറഞ്ഞതിന്റെ ഉറപ്പിന്റെ പുറത്ത് വിവാഹം കഴിച്ച് ഇതുവരെ എത്തിയെന്നുണ്ടെങ്കിൽ എവിടെ അച്ഛൻ ചതിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണയോട് തിരിച്ചും ജാനകി തിരിച്ചു ചോദിച്ചു. മാത്രമല്ല, നിന്നെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അപർണയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ അപർണ ഇങ്ങനെ തന്നെ പറയൂ, അപർണയുടെ അച്ഛന് ധൈര്യമുണ്ടോ എൻ്റെ അച്ഛനെ പോലെ ഇങ്ങനെ വളർത്താനായിട്ട്, ഒരു മകനെ ഇങ്ങനെ വളർത്താനായിട്ട് അപർണയുടെ അച്ഛന് ധൈര്യമുണ്ടോ, മൂത്ത മകനായിട്ട് വളർത്താനായിട്ട് അപർണയുടെ അച്ഛന് പറ്റുമോ എന്നൊക്കെ ജാനകി തിരിച്ചു ചോദിച്ചു. എന്നാൽ ജാനകി വേദനിപ്പിക്കാനായിട്ട് അപർണ ചോദിച്ചു മറ്റൊരു ചോദ്യമുണ്ട്. ഇപ്പൊ നീ ഒരുപാട് പറയുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ലച്ചുവിന് അച്ഛനുണ്ട്, അഭിയേട്ടന് അച്ഛനുണ്ട് എന്നൊക്കെ നീ പറയുന്നുണ്ടല്ലോ, അതുപോലെ നിന്റെ അച്ഛൻ ആരാണ് എന്ന് നീ കണ്ടുപിടിക്കും. നിന്റെ അച്ഛൻ ആരാണ് എന്ന് നീ കണ്ടുപിടിച്ച് എന്റെ മുന്നിൽ കൊണ്ട് നീ നിർത്ത്, അപ്പോ ഞാൻ സമ്മതിക്കാം, നീ വലിയ ഒരാളാണ് എന്ന് ഞാൻ സമ്മതിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചിട്ടാണ് ജാനകി അവിടുന്ന് അപർണ ഇറങ്ങിപ്പോയത്. പക്ഷെ തനിക്കൊരിക്കലും പറ്റാത്ത ഒരു സംഭവം തന്നെ, തനിക്കൊരിക്കലും പറ്റത്തില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ് ജാനകിയുടെ യഥാർത്ഥ അച്ഛൻ ആരാണ് എന്ന് തനിക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല എന്നും ജാനകിക്ക് അറിയാം. അതുകൊണ്ട് അങ്ങനെയാണ് ജാനകി ഒരുപാട് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. പക്ഷെ ഇപ്പോ അബിയുടെ മുന്നിൽ മറ്റൊരു കാര്യമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ലച്ചുവിനെ ഇവിടെ എല്ലാവരും ഇട്ട് വേദനിപ്പിക്കുന്നുണ്ട്, മുത്തശ്ശിയും എല്ലാവരും വേദനിപ്പിക്കുന്നുണ്ട്. ആ കാര്യം അമലിനോട് അബി തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോവാണ്. അമലിനെ കണ്ടു, അമലിനോട് സംസാരിച്ചു. എന്നിട്ട് ലച്ചുവിനെ ഇവിടെ എല്ലാവരും അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട്. കുത്തുവാക്കുകൾ കൊണ്ട് അപർണയാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും എല്ലാവരും വേദനിപ്പിക്കുവാണ്. അപ്പൊ ഇവിടെ നിന്ന് ലച്ചുവിനെ മാറ്റണം, അതിനു വേണ്ടിയിട്ട് ലച്ചുവിനെ നല്ലൊരു നിലയിൽ ലച്ചുവിനെ എത്തിക്കണം. ഞാൻ അതുകൊണ്ട് മുന്നിൽ കാണുന്ന ഒരു കാര്യമാണ് ലച്ചുവിനെ എൻട്രൻസ് കോച്ചിങ്ങിന് വിടാമെന്ന്. എൻട്രൻസ് കോച്ചിങ്ങിന് വിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലച്ചു വലിയൊരു നിലയിൽ തന്നെ എത്തും, ലച്ചുവിന് പഠിച്ച് മുന്നേറാനായിട്ട് പറ്റും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എൻട്രൻസ് കോച്ചിങ്ങിന് വിടുന്ന കാര്യം പറ്റി നിനക്ക് എന്താണ് അഭിപ്രായം? അപ്പോൾ അമലും പറഞ്ഞു, അതെ എനിക്കും തോന്നി, ലച്ചുവിനെ പഠിപ്പിക്കാൻ വിടാം, അഭിയേട്ടൻ ധൈര്യമായിട്ട് ചെയ്തോ.
പക്ഷെ അബിയുടെ മുന്നിലുള്ളത് പൈസയാണ്. നിനക്കറിയാലോ അമലെ, എൻ്റെ കയ്യിലൊന്നുമില്ല, ഈ സൂര്യപ്രഭ ഓർഗനൈസേഷന്റെ ആളാണ് ഞാൻ എന്നൊക്കെ എനിക്ക് പേര് മാത്രമേ ഉള്ളൂ, പക്ഷെ എൻ്റെ കയ്യിലൊന്നുമില്ല. ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ ഞാൻ, അതുകൊണ്ട് നീ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമലിന്റെ മുന്നിൽ തൻ്റെ ഏട്ടൻ വന്ന് കൈ നീട്ടുവാണ്. ഈ ഒരു കുടുംബവും ഇത്രത്തോളം ഈ ഒരു കമ്പനിയും എത്തണമെന്നുണ്ടെങ്കിൽ അത് ഏട്ടന്റെ കഴിവ് തന്നെയാണ്. പക്ഷെ ആ ഏട്ടൻ തൻ്റെ മുന്നിൽ വന്ന് സങ്കടപ്പെടുമ്പോൾ അമലിനൊട്ടും സഹിക്കാൻ പറ്റിയില്ല. അമല് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഏട്ടൻ ധൈര്യമായിട്ട് ലച്ചുവിനെ പഠിപ്പിക്കാനായിട്ട് ചേർത്തു, ഞാൻ അവളെ പഠിപ്പിച്ചോളാം, ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റോളാം എന്ന് അമല് പറയുന്നുണ്ട്. സന്തോഷത്തോടു കൂടി അബി അകത്തോട്ട് പോയി. പക്ഷെ തന്റെ ഏട്ടൻ ഇപ്പോ തന്റെ മുന്നിൽ വന്ന് കൈനീട്ടുന്ന അവസ്ഥ എത്തിയല്ലോ എന്നുള്ളൊരു സങ്കടമാണ് അമലിന്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും വലിയൊരു പ്രശ്നത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ഇനി ഈ പ്രശ്നം ഏതുവരെ എത്തും, ഇനി എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും ഇനിയും പുറത്താകാനുള്ളത് എന്നൊക്കെ നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.